ഹായ്, ആദ്യം തന്നെ എല്ലാവർക്കും Happy holi. അപ്പോൾ ഇന്നത്തെ വീഡിയോ തികച്ചും അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നേ. ഞാനും നന്നൂസും ഇങ്ങനെ മേലെ ഇരിക്കുമ്പോഴായിരുന്നു താഴെ നിന്ന് ഭയങ്കര സൗണ്ടും പാട്ടും മേളമൊക്കെ കേൾക്കുന്നുണ്ടായേ. അപ്പം ഞങ്ങൾ നോർമലി താഴെ കഴിഞ്ഞ് പോയതാണ്. അപ്പോഴാണ് ഈ ഹോളി സെലിബ്രേഷൻസിൻ്റെയൊക്കെ എന്താ പറയുക ഭയങ്കര സെലിബ്രേഷൻസ് ആയിരുന്നു. അപ്പം ഞാനും നന്നൂസും കൂടി താഴെ ഇറങ്ങിപ്പോയി. അപ്പം ഞങ്ങളുടെ നിൽക്കുന്ന ബിൽഡിങ്ങിലെ എ ബ്ലോക്കും ബി ബ്ലോക്കെല്ലാം കൂടുതൽ നോർത്ത് ഇന്ത്യൻസാണ്. ഞങ്ങൾ റൂം ഷെയർ ചെയ്യുന്നവരും നോർത്ത് ഇന്ത്യൻസ് തന്നെയാണ്. അപ്പോൾ താഴെ പോകുമ്പോഴേക്കും അവർ ആഘോഷം ഒരു എയ്റ്റി പെർസെൻറ്റേജും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. താഴെ പോകുമ്പോഴേക്കും എല്ലാവരും കളറിലൊക്കെ കുളിച്ച് എന്താ കളർ ബലൂൺസൊക്കെ പരസ്പരം എറിഞ്ഞ് പിള്ളേരൊക്കെ മൊത്തം ഡ്രസ്സിലൊക്കെ കളേഴ്സായിട്ടാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അവരവരാ ഹോളി നന്നായി സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് നാട്ടിലൊന്നും ഹോളി സെലിബ്രേഷൻ്റെ ഒരു മെമ്മറീസ് ഒന്നുമില്ല. പക്ഷെ ഇത്തവണത്തെ ഹോളി ഭയങ്കര അടിപൊളിയായിരുന്നു. അപ്പം ഞാനും നന്നൂസും കൂടി അവരുടെ കൂടെ ജോയിൻ ചെയ്തു. മലയാളീസ് ഒന്നും ഉണ്ടായിരുന്നില്ല, നോർത്ത് ഇന്ത്യൻസ് മാത്രമേ ഉണ്ടായുള്ളൂ ഇന്ന്. നോർമലി എല്ലാവർക്കും വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ പകലൊന്നും അങ്ങനെ എല്ലാവരും ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു നൈനൂസ് ഓക്കെ ആയിരിക്കുമോ, മറ്റുള്ള കുട്ടികളൊക്കെ വന്ന് കളേഴ്സൊക്കെ അവരുടെ മേത്തൊക്കെ എറിയുമ്പോൾ അവൾ ഓക്കെ ആയിരിക്കുമോ, അവൾ കരയുമോ എന്നൊക്കെ ഞാൻ ഒരുപാട് ടെൻഷൻ അടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അവളെ സംബന്ധിച്ച് ഇതൊരു ആദ്യത്തെ ഒരു ബിഗ് എക്സ്പീരിയൻസ് ആണല്ലോ. അപ്പോൾ അവളുടെ ഫ്രണ്ട്സൊക്കെ വന്ന് അവളുടെ മേത്ത് കളേഴ്സൊക്കെ ആക്കുമ്പോൾ അവൾക്ക് വലിയ കുഴപ്പമൊന്നും കണ്ടില്ല. അപ്പം ഞാൻ കുറച്ച് ഹാപ്പിയായി. അപ്പോൾ പിന്നെ പിന്നെ അവൾ തന്നെ നന്നായി ഡാൻസൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. അവർ വെച്ച പാട്ടിനനുസരിച്ച് അവൾ നന്നായി കളിക്കുന്നുണ്ടായിരുന്നു. കുട്ടികളൊക്കെ വന്ന് അവളുടെ മേത്ത് കളറൊക്കെ ആക്കുമ്പോൾ അവൾ ഓക്കെ ആയിരുന്നു. എന്നോടും കുറേ കുട്ടികൾ വന്ന് ചോദിച്ചു, ആൻറ്റി ഞാൻ കുറച്ച് കളറാക്കിക്കോട്ടെ എന്നൊക്കെ വന്ന് ചോദിച്ചപ്പോൾ ഓക്കെ എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഞാനും നന്നൂസും മൊത്തം കളറിലൊക്കെ അഭിഷേകം കഴിഞ്ഞിട്ടാണ് മേലേക്കൊക്കെ കയറി വന്നത്. എന്തായാലും എന്താ പറയുക, ഹോളി നമ്മളിന്ന് നന്നായി സെലിബ്രേറ്റ് ചെയ്തു. അവരൊരുപാട് സ്വീറ്റ്സൊക്കെ തന്നു. ഇതാണ് കേട്ടോ നൈനൂസിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഹോളി സെലിബ്രേഷന് ശേഷം.
क्यों आ रहा है तूने हवा में भांग मिलाया। इतना मजा क्यों आ रहा है, तूने हवा में भांग मिलाया। दुगना नशा क्यों हो रहा है, आंखों से मीठा तूने खिलाया।
वो तेरी मलमल की कुर्ती गुलाबी हो गई, चली चाल कैसा नवाबी हो गई। बलम पिचकारी जो तूने मुझे मारी, तो सीधी सादी छोरी शराबी हो गई। हाँ चीज पहन के जो तूने मारा ठुमका, तो लट्टू पड़ोसन की भाभी हो गई। बलम पिचकारी जो तूने मुझे मारी।